Hi all, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകിക്കേണ്ട, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ നമ്മളിവിടെ ഒരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് ദാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നാലായിട്ട് മടക്കിയിട്ടേക്കാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറയുന്നത് നമ്മുടെ മെഷർമെൻ്റ് ആണ്. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് എനിക്ക് ഇറക്കം വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇറക്കം അളക്കുമ്പോൾ ഈ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച്, അല്ല നിങ്ങളുടെ കയ്യിൽ തുണി അധികമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് ചേർക്കുക കേട്ടോ, ഒന്ന് കൂട്ടിയെടുക്കുക. പിന്നെ ഷോൾഡർ നമ്മൾ നേരിട്ട് അളന്നെടുക്കുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ എനിക്കിവിടെ ഏഴര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഒരു തോളലിൽ നിന്ന് മറ്റൊരു തോളലിലേക്ക് പോകുന്ന ഒരു ദൂരമാണല്ലോ നമ്മുടെ ഷോൾഡർ. അതേസമയം നമ്മൾ ചുരിദാറിൻ്റെ നല്ല വശത്തുനിന്ന് അളവെടുക്കുമ്പോൾ നമുക്ക് ഏഴ് ഇഞ്ചാണ് എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് നമ്മൾ രണ്ട് ഭാഗത്തേക്കും കാലിഞ്ച് കാലിഞ്ച് വെച്ച് കൂട്ടുക. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ചെസ്റ്റ് റൗണ്ടാണ്. നാൽപ്പത് ഇഞ്ചാണ് എനിക്ക് ചെസ്റ്റ് റൗണ്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കി എടുക്കുന്നത് കൊണ്ട് നമ്മൾ പത്ത് ഇഞ്ചാണ് എടുക്കുന്നത്. പ്ലസ് നമ്മൾ സീം അലവൻസായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചാണ് നമ്മൾ കൂട്ടുന്നത്. ഇനി വേസ്റ്റിൻ്റെ ലെങ്ത്ത് എല്ലാവരുടെയും ഓൾമോസ്റ്റ് പതിനാറ്, പതിനാറര, പതിനേഴ് ആ ഒരു റേഞ്ചിലായിരിക്കും. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ പതിനാറരയാണ്. ഓക്കെ, അപ്പോൾ ആ കിട്ടുന്ന ആ പതിനാറരൻ്റെ ചുറ്റളവ് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുപ്പത്തി എട്ടാണ്. ഓക്കെ, അപ്പോൾ ആ മുപ്പത്തെട്ടിനെ നമ്മൾ നാലാക്കുമ്പോൾ നമ്മൾ മടക്കിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ നാല് ഫോ നാല് മടക്കാക്കി എടുക്കുമ്പോൾ നമ്മൾ ആ ഒൻപതരയുടെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. എൻ്റെ ഹിപ്പിൻ്റെ ലെങ്ത്ത്, അതായത് ഞാനിവിടെ എടുക്കുന്നത് ഇരുപത്തി ഒന്നാണ്. ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഇരുപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് അതേ കൂടില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ ഹിപ്പ് റൗണ്ട് നമ്മുടെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹിപ്പിൻ്റെ റൗണ്ടാണ്, ആ എത്രയാണോ ലെങ്ത്ത് അതിൻ്റെ ചുറ്റുമുള്ളത് അത് നാൽപ്പത്തി നാലാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നാലിലൊന്നെന്ന് പറഞ്ഞാൽ പതിനൊന്ന് പ്ലസ് ഒരു ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് എടുക്കുന്നത്. നമ്മൾ ഒരു ഇഞ്ചേ പാടുള്ളൂ. നമ്മുടെ സ്ലിറ്റ് അടിക്കാൻ നേരത്ത് അതിൽ കൂടുതൽ വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് കളയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ നാൽപ്പത്തി നാല് എന്നുള്ളത് ചിലപ്പോൾ ഞാൻ നാലിലൊന്ന് എടുക്കുമ്പോൾ പതിനൊന്ന്, പതിനൊന്നര അങ്ങനെയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സീം എന്ന് പറഞ്ഞാൽ ഒന്നേ നമ്മൾ എടുക്കാറുള്ളൂ.
ബാക്കി വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് കളയും. നമുക്ക് അവിടെ തയ്യൽ തുമ്പ് വേറെ എക്സ്ട്രാ ഒന്നും ആവശ്യമില്ല. നമ്മൾ മടക്കി അടിക്കുമ്പോൾ ഒരുപാട് വീതി നമുക്ക് സ്ലിറ്റിന് അപ്പോൾ വേണ്ട. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ച് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി ബാലൻസ് വരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. ഓക്കെ, ഇനി നമ്മൾ സ്ലീവിൻ്റെ ഇതിലേക്ക് പോവുക പോയാൽ സ്ലീവിൻ്റെ റൗണ്ട്, അതായത് നമ്മുടെ സ്ലീവിൻ്റെ അറ്റത്തുള്ള വണ്ണം ഉണ്ടല്ലോ, അതെത്രയാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. അപ്പോൾ എനിക്ക് അഞ്ചരയാണ്, അപ്പോൾ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ആം ഹോള് എടുക്കുക എന്നുള്ളതാണ്. ആം ഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൈക്കുഴി. അപ്പോൾ അത് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൽ നിന്നും ഒന്ന് കുറച്ചിട്ടുള്ള എത്ര ഏതാ എന്താണ് കിട്ടുന്നത് അതാണ് കേട്ടോ നമ്മുടെ ആം ഹോള് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമ്മളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി. ഏ നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ ആം ഹോള് കുഴിച്ച് തന്നെയാണ് കേട്ടോ ടേപ്പ് വെച്ച് അളക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കറക്റ്റായിട്ട് കുറക്കുന്നില്ല, ഒരു അര ഇഞ്ച് കുറച്ച് പത്തര ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇവിടെ നമ്മൾ നാലാക്കി മടക്കിയേക്കുന്ന ഒരു തുണി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇവിടെ തയ്യ നമ്മൾ ഈ മോളിൽ നിന്നുണ്ടല്ലോ നമ്മൾ തുണി വെട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് സ്ലീവ്സ് സ്ലീവ്സിന് വേണ്ട തുണിയാണ് നമ്മൾ ആദ്യം വെട്ടിയെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ അല്ലാത്ത പക്ഷം നമ്മൾ ഇതുപോലെ നമ്മൾ അളവെടുത്താൽ നമുക്ക് സ്ലീവ്സിന് ജോയിൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ നാലായിട്ട് മടക്കിയിട്ടേക്കുന്ന തുണിയുടെ മുകളിൽ നിന്ന് നമ്മളെപ്പോഴും നൈറ്റിക്കായാലും, നൈറ്റിക്ക് ഇപ്പോൾ നമുക്ക് തുണി അധികം ഉണ്ട് ഉണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ ഏകദേശം അളവ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ മുകളിൽ നിന്നുണ്ടല്ലോ നമ്മൾ തുണി ആദ്യം തന്നെ സ്ലീവ്സിനെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പതിനൊന്നര ഇഞ്ച് പതിനൊന്ന് ഇഞ്ചൊക്കെ ചെരിച്ച് കിട്ടത്തക്ക രീതിയിൽ ഞാനിവിടെ ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഈ ഒരു തുണി നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇതേപോലെ ദാ ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
അപ്പോൾ നമുക്കുണ്ടല്ലോ നല്ല വൃത്തിയായിട്ട് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ താഴെ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ജോയിൻറ്റ് വരെ സ്ലീവ്സിൻ്റെ ആ ഒരു നടുക്ക് വന്ന ജോയിൻ്റ് ഉണ്ടല്ലോ, പിന്നെ അത് ജോയിൻ ചെയ്യാനൊക്കെ നടക്കണം. നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. ഇനി നമ്മൾ നോക്കേണ്ടത് ഫുള്ള് ലെങ്ത്താണ്. അപ്പോൾ നമ്മൾ ഫുൾ ലെങ്ത്ത് എത്രയാണോ അത് ഉണ്ടോയെന്ന് നോക്കുക. പ്ലസ് ഒന്നര ഇഞ്ച് നമ്മൾ ആഡ് ചെയ്യുക. തുണി അധികം ഉണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക. എന്നാലും നമ്മൾ ഇതുപോലെ സ്ലീവ് വെട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ തുണി വെട്ടി കളയണ്ട, താഴെ ലാസ്റ്റ് നമുക്ക് ഇറക്കം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഏഴര ഇഞ്ച് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തിട്ട് കൈക്കുഴിയും ഏഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ തുണിയെല്ലാം വെട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് താഴെ തുണി തികയാത്ത അവസ്ഥ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് നോക്കുക. അപ്പം നമ്മൾ ലാസ്റ്റ് ഇറക്കം നോക്കിയാൽ മതി. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നമ്മൾ തുണി തികയാത്തൊരവസ്ഥ വരരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മുടെ ആം ഹോൾ മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ചെസ്റ്റാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് ഇതുപോലെ സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് എപ്പോഴും നമുക്ക് കുറച്ച് തടി കൂടിയാലോ ഒക്കെ നമുക്ക് പിന്നെ നമുക്ക് ആ ഡ്രസ്സ് നമുക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ഓൾട്ടർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് നമ്മൾ പറഞ്ഞ പോലെ പതിനാറര എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ ഒൻപതര മാർക്ക് ചെയ്തിട്ട് വീണ്ടും രണ്ടിഞ്ച് സീം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇരുപത്തി ഒന്ന് ഇഞ്ച്, അതായത് നമ്മുടെ ഹിപ്പാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ ഞാനിവിടെ ഹിപ്പ് റൗണ്ട് പതിനൊന്നരയാണ് എടുക്കുന്നത്. നാൽപ്പത്തി നാലാണ് ഹിപ്പെങ്കിലും ഞാനൊരു അര ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ എടുക്കണം എന്ന് ഒരിക്കലും ആവശ്യം ഒരിക്കലും ഇല്ല. നിങ്ങൾ എത്രയാണോ കറക്റ്റ് കിട്ടുന്നത് അതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുത്താൽ മതി. ഒന്നോ ഒന്നരയോ കൊടുക്കാം. അപ്പം ഞാനിവിടെ അര ഇഞ്ച് കൂടുതൽ എടുക്കുന്നത് സീമ് ഒന്നേ ഞാൻ കൊടുത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നാലോ എന്ന് വിചാരിച്ചാണ്. ശരിക്കും നമ്മൾ എത്രയാണോ സീം അലവ എത്രയാണോ നമ്മുടെ ഹിപ്പിൻ്റെ റൗണ്ട് അതിൻ്റെ നാലിലൊന്ന് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ മിക്കവാറും ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാറുണ്ട്. കാരണം എന്തെങ്കിലും ഏറ്റ ഞാനെപ്പോഴും തുണി കൂടുതൽ കരുതുന്ന ആളാണ്. ഏറ്റക്കുറച്ചിലുകൾ വന്നാൽ നമുക്ക് ചിലർക്ക് തടി കൂടുതലുള്ള വയറുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാനൊരു അര ഇഞ്ച് കൂടുതൽ എപ്പോഴും എടുക്കും. എന്നിട്ട് ലാസ്റ്റാണ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാറുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതാ തയ്യൽ തുമ്പുകൾ മാത്രമായിട്ടൊന്ന് ജോയിൻ ചെയ്യുക. അപ്പം നിങ്ങളെപ്പോഴും നാലിലൊന്ന് കറക്റ്റ് എത്രയാണോ ലൂസായിട്ട് അളവെടുക്കുക. ടേപ്പ് പിടിച്ചിട്ട് ലൂസായിട്ട് അളവെടുത്തിട്ട് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നാലിലൊന്നെടുത്തിട്ട് പ്ലസ് ഒരു ഇഞ്ച് കൂട്ടുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ദാ ഇവിടെ കൈക്കുഴി നോക്കുകയാണ്. കൈക്കുഴിയുടെ ഇവിടെ ഞാനൊരു ദാ ഇവിടെ നമ്മൾ ഫസ്റ്റ് മേളിൽ നിന്ന് ഒരു കാലിഞ്ച് സ്ലോപ്പിന് മാർക്ക് ചെയ്തിട്ട് ബാക്കി എത്രയാണോ, ഓക്കെ, അപ്പോൾ കാലിഞ്ച് പോയി കഴിഞ്ഞാൽ ഒരു ഏഴര എന്നുള്ളതിൽ നിന്ന് ഏഴേകാലായല്ലോ. അപ്പോൾ ഒരു അഞ്ച് അഞ്ചൊക്കെ മാർക്ക് ചെയ്യാം, മിഡ് പോ സോറി മൂന്ന് മാർക്ക് ചെയ്യാം മിഡ് പോയിൻ്റായിട്ട്. എന്നിട്ട് മൂന്നര കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഈ ഇത് ഒന്ന് ചെരിച്ച് കുഴിച്ച് വരച്ച് നമ്മുടെ തയ്യൽ തുമ്പിലേക്കല്ല, നമ്മുടെ തയ്ക്കുന്ന മെയിൻ പോയിൻ്റ് ഉണ്ടല്ലോ അതിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്, എന്നാലേ ശരിയാവുള്ളൂ കേട്ടോ. എന്നിട്ട് കയറ്റി കുറച്ചൊന്ന് ഡാർക്കൺ ചെയ്ത് ഞാൻ ആ തയ്യൽ തുമ്പിലോട്ട് വരച്ചെന്നേ ഉള്ളൂ. ഇനി നമ്മൾ താഴോട്ട് ഇതുപോലെ ഒന്ന് സ്ലിറ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മൾ ഹിപ്പ് വരക്കണ്ടേ കേട്ടോ. ഇതുപോലെ ഒരു സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വരക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു ടോപ്പ് തയ്ക്കാനൊന്നും ഒരിക്കലും പുറത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ഇതാക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് വരക്കാൻ പറ്റും കേട്ടോ, സോറി തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റായിട്ട് ഒരൊറ്റ വര താഴെ വരെ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതാ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എല്ലാ മെഷർമെൻറ്റും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. കാരണം ഇത്രയും ഇത്ര എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ വേറൊന്നും ഇല്ല എന്ന് പറയാം. അത്രയും സിമ്പിളായിട്ട് നമുക്കൊരു ടോപ്പ് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിവിടെ സ്ലോപ്പ് വരച്ചിട്ടില്ല. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നര ഇഞ്ചാണ് ഞാനിവിടെ നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് ആ ലൈനിലേക്ക്, അതായത് ആ പോയിന്റിലേക്കാണ് നമ്മളൊന്ന് സ്ലോപ്പ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് സ്ലോപ്പ് ചെയ്യണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും. കാരണം നമ്മുടെ ഷോൾഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നൊരു സാധനമല്ല അല്ലേ, നമ്മൾ ഒന്ന് ചെരിഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഷോൾഡറിലേക്ക് ഒന്ന് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റുമല്ലേ, നമ്മൾ ഒന്ന് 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 സ്ലോപ്പ് ചെയ്താണ് നമ്മൾ തല കഴുത്ത്, എന്നിട്ട് അങ്ങനെ വന്നിട്ടൊരു സ്ലോപ്പിംഗ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ലോപ്പ് നമ്മളിവിടെ കൊടുക്കുമ്പോൾ നമ്മുടെ അവിടെ പൊങ്ങി നിൽക്കാതെ നല്ല ഒതുങ്ങി നിൽക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊന്ന് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ തയ്ക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ അത് ഞാൻ പറയാം, അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ.
വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരം വീഡിയോസ് എല്ലാം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ബിഗിനേഴ്സിനാണ് ഇത് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത്. ഒരു ഒരുമാതിരി തയ്ക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ തയ്ക്കണം എന്നാൽ അത്ര വശമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഇത് വളരെ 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 എളുപ്പത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയുടെ കൂടെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിതാ ഇവിടെ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മുടെ മാർക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ വളരെ സിമ്പിളാണ്. നമ്മൾ പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ ബിറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നൈറ്റിയുടെ ബിറ്റൊക്കെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ സ്ലീവ് തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ നൈറ്റിയുടെ ബിറ്റുകൾക്ക് വീതി വളരെ കുറവായിരിക്കും. തേർട്ടി ഫോർ ഇഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും കേട്ടോ വീതി ഉണ്ടാവുക. അപ്പോൾ നമ്മളിതാ ഇവിടെ വെട്ടി മാറ്റി ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നിവർത്തിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അകം അകം തമ്മിലൊന്ന് മടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാർക്കിങ് ഡാർക്കൻ ചെയ്ത മാർക്കിങ് ഇപ്പുറത്തോട്ടും കൂടി ഒന്നാവും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ ഈ സ്ലിറ്റിൻ്റെ ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്ലിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ദാ ഇതുപോലെ ഒരു സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഒരുപാട് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും സംശയമുള്ളവർക്കും കൂടിയുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ ആദ്യമേ കട്ട് ചെയ്ത മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ദാ ഫോൾഡ് ചെയ്ത പോർഷൻ താഴെ ഇതാ ഇങ്ങനെ നമ്മുടെ താഴെ വരുന്നു, മുകളിൽ ഓപ്പൺ സൈഡാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം കേട്ടോ നമ്മൾ. എനിക്ക് മുൻപൊക്കെ പറ്റിയിട്ടുണ്ട് നേരെ ഓപ്പോസിറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്യാണ്. നമ്മളൊരു ഡബിൾ എക്സൽ ഷേപ്പുകാർക്ക് മൂന്നര നാല് അങ്ങനെ രണ്ട് മാർക്കിങ് നമ്മൾ കൊടുക്കുക.
അപ്പോൾ നമ്മൾ മൂന്നരയിൽ നിന്ന് ദാ ഈ കോർണറിലേക്ക്, അപ്പോൾ മൂന്നരയും നാലും അത് എന്താണെന്നുള്ളത് നമ്മൾ ഡബിൾ എക്സൽ ആയതുകൊണ്ടിട്ടാണ് ഈ രണ്ട് പോയിൻറ്റ് മാർക്ക് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ മൂന്നും മൂന്നര മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മൂന്നരയിൽ നിന്ന് ദാ ഈ കോർണറിലേക്ക് ഒരു ലെങ്ത്ത് നമ്മളിതുപോലെ ഒരു ഇത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് മായ്ച്ചളഞ്ഞത്. അപ്പോൾ ദാ കറക്റ്റ് നമ്മുടെ ആ ഒരു പോയിന്റിലേക്ക് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നിട്ട് ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഈ ഒരു ലെങ്ത്തിൻ്റെ ഹാഫ് മാർക്ക് ചെയ്യുക കേട്ടോ. മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ മൂന്നരയിൽ നിന്ന് ദാ ഇതേപോലെ ഒന്ന് സോറി നാലിൽ നിന്ന് നമ്മളിതാ ഈ ഒരു അര ഇഞ്ചിലേക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. Double X L X L double X എൽക്കാർ സാധാരണ ഇങ്ങനെ നമ്മൾ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ കൊടുത്തു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ റൗണ്ട്, നമ്മുടെ കൈയിൻ്റെ ആ ഒരു വണ്ണം, എൻഡിലുള്ള വണ്ണം അത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ ഒരു ഒന്നര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചൊക്കെ മതിയാകും, അത്രയും നമ്മൾ തയ്യൽ തുമ്പും കൊടുത്തിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ നാല് ഇഞ്ചിൽ നിന്ന് തയ്യൽ തുമ്പിലേക്കും അതുപോലെ നമ്മുടെ മൂന്നര ഇഞ്ചിൻ്റെ താഴേക്ക് ഒരു ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എത്രയാണോ ആ ഒരു സ്ലീവിൻ്റെ തയ്യൽ തുമ്പുള്ളത് അത്രയും തന്നെ അവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത ആ വണ്ണത്തിലേക്കും ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഷേപ്പ് നമ്മൾ വരച്ചത് അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്ലീവ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ നമ്മൾ താഴേക്കെടുത്ത് നമ്മൾ അവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഷേപ്പിൻ്റെ അളവിൽ തന്നെ ജസ്റ്റ് ടേപ്പ് ഒന്ന് വെച്ച് കൊടുക്കുക. ആ വളവി അങ്ങനെ വളഞ്ഞ് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് കിട്ടുന്ന എമൗണ്ട് എത്രയാണോ ലെങ്ത്ത്, ആ ലെങ്ത്തിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ ഈ ഒരു കൈക്കുഴി നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനിവിടെ അര ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തേക്കണേ കേട്ടോ. കാരണം ചെയ്ത് കഴിഞ്ഞിട്ട് കൂടുതലുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്യാറാണ് സാധാരണ പതിവ്. ശരിക്കും അതാണ് അതിൻ്റെ കറക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പാണ്. നമ്മൾ നൈറ്റി മെറ്റീരിയൽ വെച്ചാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, താല്പര്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് ഇടുക. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങൊക്കെ ആയിട്ട് ഇനിയും ഒരുപാട് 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 വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.